തെരുവുനായ ആക്രമണത്തിൽ സ്ത്രീക്ക് ഗുരുതര പരിക്ക്. കണ്ടല്ലൂർ പുതിയവിള സ്വദേശിനി ഓമനയാണ് തെരുവുനായ ആക്രമിച്ചത്. വീടിന്റെ അടുക്കളവാതിലിന് സമീപം ഫോൺ ചെയ്തുകൊണ്ടിരുന്ന ഓമനയെ നായ ആക്രമിക്കുകയായിരുന്നു.
ഞാൻ അടുക്കള വശത്തിരിക്കുമായിരുന്നു. ഇരുന്ന് ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ പട്ടി എന്റെ മുന്നിലോട്ടൊന്ന് മടിയിലോട്ട് ചാടി കയറാൻ പോകുന്ന പോലെ തോന്നി. ഒറ്റ കടിയാണ്. കൈ കൊണ്ട്, ഒരു കൈ കൊണ്ട് ഞാൻ തള്ളി മാറ്റിയിട്ട് അപ്പോൾ അടുത്ത കയ്യേലും കടിച്ചു. അങ്ങനെയായിരുന്നു സംഭവിച്ചത്. കടിച്ച് പറിച്ചു കളഞ്ഞു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലാണ് തെരുവുനായ ആക്രമണത്തിൽ സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റത്. പുതിയവിള ഓണമ്പള്ളി ജംഗ്ഷന് സമീപം ചാലുമാട്ടേൽ ചിറയിൽ ഓമനയ്ക്കാണ് പരിക്കേറ്റത്. ഓമനയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീടിന്റെ അടുക്കളവാതിലിന് സമീപം ഫോൺ ചെയ്തുകൊണ്ടിരുന്ന ഓമനയെ നായ ആക്രമിക്കുകയായിരുന്നു. കൈവിരലുകൾക്കും കൈത്തണ്ടയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഉടൻ തന്നെ കുടുംബാംഗങ്ങളും അയൽക്കാരും ചേർന്ന് മുതുകുളം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സയും പ്രതിരോധ കുത്തിവയ്പും നടത്തി. തുടർന്ന് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും വിഷയത്തിൽ അധികാരികളുടെ അടിയന്തര ശ്രദ്ധയുണ്ടാകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. News bureau, Kayamkulam.